നമുക്ക് സെക്കൻഡ് ബ്ലോക്കിലോട്ട് പോവാം. എന്താണ് ഇന്ന് ആർക്കൊരു ഉഷാറില്ലല്ലോ. ഞാൻ എന്തായാലും സെക്കൻഡ് ബ്ലോക്കിലോട്ട് പോവുകയാണ്. നമ്മൾ പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞു പോകണല്ലോ. അപ്പോൾ എന്താണ് ഡാറ്റ എന്നുള്ളതാണ്. ഡിജിറ്റൽ ഡാറ്റ എന്താണ്, അതിന്റെ പ്രോസസ്സിംഗ് ആണ്. അപ്പൊ ഡിജിറ്റൽ ഡാറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ digital data is an information that is stored and transmit and process in digital data. എന്ത് ചെയ്യും, നമ്മൾ സ്റ്റോറും ഡാറ്റ ട്രാൻസ്മിഷനുമാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഡിജിറ്റലി ചെയ്ത് കഴിഞ്ഞാൽ അത് ഡിജിറ്റൽ ഡാറ്റ ആയിരിക്കും. Okay, it is the current information age cornerstone allowing for the quick exchange and maintenance of massive volume of data. പെട്ടെന്ന് നമുക്ക് ഡാറ്റ കൈകാര്യം ചെയ്യാൻ സാധിക്കും, എക്സ്ചേഞ്ച് ചെയ്യാൻ സാധിക്കും. മാസീവായിട്ട് നമുക്ക് ഒരുപാട് ഡാറ്റാസ് നമുക്ക് സ്റ്റോറിങ്ങും കാര്യങ്ങളൊക്കെ ഇതിലൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഈ ഒരു ഡിജിറ്റൽ ഡാറ്റയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് വരുന്നത്. ഈ digital data text, photos, audios, videos ഏത് ടൈപ്പ് നമുക്ക് എന്ത് ചെയ്യാം, ഡിജിറ്റൽ ഡാറ്റയായിട്ട് സ്വീകരിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഈ ഡിജിറ്റൽ ഡാറ്റയിൽ തന്നെ സ്ട്രക്ചേർഡ് ഡാറ്റ ഉണ്ടായിരിക്കും. സ്ട്രക്ചേർഡ് ഡാറ്റ അതായത് കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുക, ഒരു ഓർഡറിൽ ഒരു ഫോർമാറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുകയാണ്. അതിനെ നമ്മൾ സ്ട്രക്ചേർഡ് ഡാറ്റ എന്നാണ് വിളിക്കുക, അല്ലെങ്കിൽ ഓർഗനൈസ്ഡ് ഡാറ്റ എന്ന് വിളിക്കും. ഇവിടെ നമ്മൾ എന്ത് ചെയ്യും, കറക്റ്റ് ആയിട്ട് ആ ഡാറ്റാബേസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കെപ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനാണ് നമ്മൾ എന്ത് ചെയ്യുക, ഓർഗനൈസ്ഡ് ഡാറ്റ അല്ലെങ്കിൽ സ്ട്രക്ചേർഡ് ഡാറ്റ എന്നൊക്കെ പറയാം. അപ്പോൾ നമുക്ക് എന്തായിരിക്കും, കറക്റ്റായിട്ട് ഡിഫൈൻ ചെയ്യാൻ സാധിക്കും, റിലേഷൻഷിപ്പും കാര്യങ്ങളും കറക്റ്റായിട്ട് ഡിഫൈൻ ചെയ്യാനും നമുക്ക് ആവശ്യമായിട്ടുള്ള ഡാറ്റാസ് നമുക്ക് എടുക്കാനും സ്റ്റോർ ചെയ്യാനും റിട്രൈവ് ചെയ്യാനും അനലൈസിങ് ഒക്കെ ഈസിയർ ആയിരിക്കും സ്ട്രക്ചേർഡ് ഡാറ്റ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അൺസ്ട്രക്ചേർഡ് ഡാറ്റയാണ്. കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഒരു ഓർഗനൈസ്ഡ് ഫോമിൽ അല്ലാത്ത ഡാറ്റയാണ് നമ്മൾ എന്ത് ചെയ്യുക. ഇതൊക്കെ ഡാറ്റയുടെ ടൈപ്പ് ആട്ടോ, ക്ലാസിഫിക്കേഷൻ ഓഫ് ഡാറ്റയാണ് സ്ട്രക്ചേർഡ് ഡാറ്റ, അൺസ്ട്രക്ചേർഡ് ഡാറ്റ. അത് കൃത്യമായിട്ടുള്ള എന്ത് ചെയ്യുന്നില്ല, ഒരു ഫോർമാറ്റ് ഫോളോ ചെയ്യുന്നില്ല എങ്കിൽ അതിനാണ് അൺസ്ട്രക്ചേർഡ് ഡാറ്റ അല്ലെങ്കിൽ ഇൻഫർമേഷൻസ് എന്ന് നമ്മൾ പറയുന്നത്. ഇവിടെ emails, social medias, postings, document, multi files ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു എക്സാമ്പിൾസ് ആയിട്ട് നമുക്ക് അൺസ്ട്രക്ചേർഡ് ഡാറ്റാസ് പറയും. ഇതൊക്കെ നമുക്ക് കുറേ ഡാറ്റാസ് ഉണ്ട്, പക്ഷെ അതൊന്നുമില്ല, ഒരു കറക്റ്റ് ഫോർമാറ്റ് അത് ഫോളോ ചെയ്യുന്നുണ്ടാവില്ല. പിന്നെ സെമി സ്ട്രക്ചേർഡ് ഡാറ്റ ഉണ്ട്. സെമി സ്ട്രക്ചേർഡ് ഡാറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a type of data that exist between structured and unstructured. Structured ആണോ വെച്ചാൽ സ്ട്രക്ചേർഡ് അല്ല, അൺസ്ട്രക്ചേർഡ് ആണോ വെച്ചാൽ അൺസ്ട്രക്ചേർഡ് അല്ല. രണ്ടിന്റെ ഇടയ്ക്ക് കിടക്കുന്ന ഒരു ഡാറ്റയാണ് നമ്മൾ എന്ത് പറയുക, സെമി സ്ട്രക്ചേർഡ് ഡാറ്റ എന്ന് പറയാം. അതിനാണ് നമ്മൾ എന്ത് പറയുക, സെമി സ്ട്രക്ചേർഡ് ഡാറ്റ എന്ന് പറയാം അല്ലെ. It has some organised and structured but does not strictly adherence to fixed format like shared data. അതായത് കൃത്യമായിട്ടൊരു ഫോർമാറ്റ് കാര്യങ്ങൾ എപ്പോഴും അവിടെ ഫോളോ ചെയ്യണ്ടല്ലോ. ഇപ്പൊ നമുക്ക് പറയുക മെറ്റാ ഡാറ്റ, മെറ്റയിൽ നിന്ന് കിട്ടുന്ന ഡാറ്റ, അതുപോലെ തന്നെ ടാഗ്സ്, അങ്ങനത്തെ ടാഗ് കേട്ടോ, ടാക്സ് അല്ല ടാഗ്, ഇതൊക്കെയാണ് പ്രധാനമായിട്ട് എന്ത് ചെയ്യുക സെമി സ്ട്രക്ചേർഡ് ഡാറ്റാസിൽ നമുക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനി എന്താണ് ഡിഫറൻസ് എന്നുള്ളതുണ്ട്. നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, അത് നോക്കിയാൽ മാത്രം, പഠിച്ചാൽ മാത്രം മതി. അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമല്ല, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് പറയുന്നില്ല. നെക്സ്റ്റ് ഡാറ്റ അനാലിസിസിന്റെ കോംപ്രഹെൻഷൻ, ഡാറ്റ ഇന്റഗ്രേഷനും കാര്യങ്ങളൊക്കെ പറയുന്നത് ഡിഫറൻസ് ആണ് പറയുന്നത് കേട്ടോ. അതിന്റെ ഫോർമാറ്റിലും കാര്യങ്ങളും അതിന്റെ ആപ്ലിക്കേഷനൊക്കെ ഒക്കെ പറയുന്നുണ്ട്. ഇനി അടുത്ത ഞാൻ പറയാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അടുത്ത ഞാൻ പറയാൻ പോകുന്നത് ഓൺലൈൻ അനലിറ്റിക്കൽ പ്രോസസ്സിംഗ്, OLP, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. 2 മാർക്സിന് ചോദിക്കാം, അല്ലെങ്കിൽ 5 മാർക്സിന് ചോദിക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് OLP എന്നുള്ളത്? എന്താണ് OLP? OLP അല്ല, OLAP എന്താണ്? ഓൺലൈൻ അനലിറ്റിക്കൽ പ്രോസസ്സിംഗ് എന്നാണ് OLAP, online analytical processing. കഴിഞ്ഞ എക്സാമിന് 2 മാർക്കിന് ചോദിച്ചതാണ്. ഈ എക്സാമിന് നമുക്ക് 5 മാർക്സിനോ 2 മാർക്സിനോ എവിടെ വേണമെങ്കിലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതായത് data processing technique that enables multi dimensional analysis of enormous volume of data. വലിയ വോളിയം ഓഫ് ഡാറ്റയിൽ എനൂമറസ് ആയിട്ട് എത്ര ഡാറ്റ അനാലിസിസും ചെയ്യാൻ സാധിക്കുന്നതാണ് ഓൺലൈൻ അനലിറ്റിക്കൽ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് it provide a systematic and efficient mechanism for users to study data from several perspective. നമുക്ക് തന്നിരിക്കുന്ന ഡാറ്റ, ഒരു ബിഗ് ഡാറ്റ നമുക്ക് സെവറൽ പെർസ്പെക്റ്റീവിൽ നിന്ന് മനസ്സിലാക്കാനും സ്റ്റഡി ചെയ്യാനും OLAP help ചെയ്യുന്നു. And allowing them to obtain useful insight and make informed decision. Informed ഡിസിഷൻസും അതുപോലെ തന്നെ കീ ഇൻസൈറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് OLAP നമുക്ക് ഉപയോഗിക്കാം. അതായത് ലാർജ് വോളിയം ഓഫ് ഡാറ്റയെ ഡിഫറെന്റ് പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് അനലൈസ് ചെയ്യുന്നതിനാണ് നമ്മളിത് ഓൺലൈൻ അനലിറ്റിക്കൽ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. And its work and OLAP works with a data collection called an OLAP cube. OLAP cube എന്നുള്ള OLAP cube വെച്ചിട്ട് ഡാറ്റ കളക്ട് ചെയ്തുകൊണ്ടാണ് ഏത് വർക്ക് ചെയ്യുന്നത്? OLAP, online analytical processing work ചെയ്യുന്നത് അല്ലേ. Which organise information to dimension and measures. ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? OLAP cube ഇൻഫർമേഷനെ ഡയമെൻഷൻസ് ആയിട്ടും മെഷേഴ്സ് ആയിട്ടും ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ഡയമെൻഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേരിയസ് എലമെന്റ്സ് ആണ് അല്ലെങ്കിൽ കാറ്റഗറീസ് ആണ് that can be use for analysis of data. അതായത് ടൈം, ജിയോഗ്രഫിക്കൽ, പ്രൊഡക്റ്റ്, ഇങ്ങനെ നമ്മൾ ഓരോന്നിനെ ക്ലാസിഫൈ ചെയ്യലോ, അതാണ് ഡയമെൻഷൻസ് എന്ന് പറയുന്നത്. ആൻഡ് ഡയമെൻഷൻസ് ആയിട്ടും മെഷേഴ്സ് ആയിട്ടും ആണ് കേട്ടോ. OLAP എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ it's provide numerous advantage in corporate reporting and data analysis. നമുക്ക് റിപ്പോർട്ടിംഗ് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായി ചെയ്യുന്നതിന് വേണ്ടി ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. And it's enable the organization to evaluate the performance, detect trend, prepare for the future for providing powerful financial analysis കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ OLAP is also aid to mining and business intelligence task by extracting relevant information from the large database. Large database നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ മൈൻ ചെയ്തെടുക്കാം, നമുക്കതിന് കുഴിച്ചെടുക്കാൻ നമ്മൾ പറയില്ലേ, നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് ഡാറ്റ മൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഈ ഒരു OLAP online data online എന്തായിരുന്നു ഓൺലൈൻ അനലിറ്റിക്കൽ പ്രോസസ്സിംഗ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. ഇതിനു വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു മെട്രിക്സ് ആയിട്ട് പറഞ്ഞ ഏതായിരുന്നു? OLAP cube ആയിരുന്നില്ലേ? അതായത് OLAP cube എന്ന് പറഞ്ഞാൽ it's a powerful tool for organising and summarising large amount of data organise ചെയ്യുന്നതിനും സമ്മറൈസ് ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടൂളാണ് OLAP cube എന്ന് പറഞ്ഞത്. It enabling efficient analysis and reporting. Efficient analysis and reporting ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയിട്ട്, എഫിഷ്യൻ്റ് ആയിട്ടുള്ള അനാലിസിസ് ആൻഡ് റിപ്പോർട്ടിംഗ് ഉറപ്പ് വരുത്തുന്നതിന് ഏത് യൂസ് ചെയ്യുന്നുണ്ട്? OLAP നമുക്ക് യൂസ് ചെയ്യാം. ഇതൊരു 3 ഡയമെൻഷണൽ ആയിട്ടാണ് ഇത് OLAP വരിക. And the spreadsheet where each axis represent a different aspects of data. എന്തായിരുന്നു? ഓരോ ആക്സിലും ഡിഫറെന്റ് ആയിട്ടുള്ള എന്താണ് ഡാറ്റാസ് ഉണ്ടാവും. Allowing the user to explore the information in various perspective. Big data various perspective നിന്ന് അനലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് OLAP നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ OLAP എന്താ നോക്കിയാൽ ഇതിന്റെ ഫീച്ചേഴ്സ് പറഞ്ഞാൽ ഒന്ന് മൾട്ടി ഡയമെൻഷണൽ സ്ട്രക്ചർ ആണ്. നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള നിന്ന് ഒരു time, product, geographical different categorise ചെയ്ത് നമുക്ക് ഇതിനെ അനലൈസ് ചെയ്യാൻ സാധിക്കും. പിന്നെ എഫിഷ്യന്റ് ക്വറിയിങ് ആണ്. OLAP cube allows user to quick retrieve and analyse data by slicing and dicing along with different dimension. Different ഡയമെൻഷനിലായതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ക്ലിക്കിലൂടെ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള എഫിഷ്യന്റ് ആയിട്ട് നമുക്ക് ആൻസേഴ്സ് കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് ഡാറ്റ എക്സ്പ്ലോറേഷൻ ആണ്. ബിസിനസ്സിൽ എന്ത് ചെയ്യുക, ട്രെൻഡും കാര്യങ്ങളും അൺകവർ ട്രെൻഡ്, പാറ്റേൺസ്, റിലേഷൻഷിപ്പ് അതൊക്കെ എന്ത് ചെയ്യുക, എക്സാമിൻ ചെയ്യാനും ഡിഫറെന്റ് ആംഗിൾസിൽ നിന്ന് അതിനെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. അതൊക്കെയാണ് മെയിൻലി വരുന്നത്. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആണ് OLTP എന്ന് പറയുന്നത്. OLAPക്ക് ശേഷം അടുത്തൊന്നാണ് OLTP, online transaction processing എന്ന് പറയുന്നത്. ഇത് സെയിം തന്നെയാണ്, OLAPയിൽ നിന്ന് കുറച്ച് വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവിടെ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ it is a type of data processing that focus on managing individual transaction in real time. Individual transaction real ടൈമിൽ മാനേജ് ചെയ്യുന്നതാണ് ഓൺലൈൻ ട്രാൻസാക്ഷൻ പ്രോസസ്സിംഗ് അഥവാ OLTP എന്ന് പറയുന്നത്. It is commonly used in system that handle day-to-day operations such as e-commerce website or banking application. Banking application, e-commerce website ഒക്കെയാണ് ഓൺലൈൻ ട്രാൻസാക്ഷൻ പ്രോസസ്സിംഗ് അഥവാ OLTP. നമുക്ക് ഓൺലൈൻ ട്രാൻസാക്ഷൻ പ്രോസസ്സിങ്ങിനെ കുറിച്ച് നമുക്കറിയാം, പക്ഷേ OLTP എന്ന് ചോദിച്ചാൽ നമുക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് വെരി ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ എക്സാമിന് ഓൺലൈൻ ട്രാൻസാക്ഷൻ പ്രോസസ്സിംഗ് എന്ന് ഇന്നേ വരെ ചോദിച്ചിട്ടില്ല, OLTP എന്ന് ചോദിച്ചുള്ളൂ. അതാണ് നമ്മളെ കൺഫ്യൂഷൻ ആക്കുന്ന കൺസെപ്റ്റ് കേട്ടോ. OLTP system are design to efficient process of high volume of small and frequent transaction, ensuring data integrity and reliability. Data ഒരു ഇൻഡിവിജ്വൽ അതുകൊണ്ട് സ്മോൾ ഡാറ്റ അതിന് ഹൈ വോളിയം നമുക്ക് നോക്കാനും ആ ഇന്റഗ്രിറ്റീസും കാര്യങ്ങളും നമുക്ക് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി എന്ത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്? നമുക്ക് OLTP help ചെയ്യുന്നു.
അപ്പോൾ ആ OLTPയിൽ നമുക്ക് എന്ത് ചെയ്യാം? It enable task like adding, updating or deleting records in database, allow the business to carry out the operational activity smoothly and ensure the consistency of their data. നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം, ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഈ ഓൺലൈൻ ട്രാൻസാക്ഷൻ പ്രോസസ്സിങ് നമുക്ക് യൂസ് ചെയ്യാം. ഈ OLAPയും OLTPയും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. അതാണ് നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളത് കേട്ടോ. OLAP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ അനലിറ്റിക്കൽ പ്രോസസ്സിംഗ് ആണ്. Primarily used for data analysis and reporting. And online transaction processing എന്ന് പറയുന്നത് റിയൽ ടൈം ട്രാൻസാക്ഷൻ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടാണ് OLTP use ചെയ്യുന്നത്. And OLAP utilize multi dimensional structure of data such as OLS cube and organize and the analysis of data. And OLTP എന്ത് മാത്രമേ ഉള്ളൂ? ടിപ്പിക്കൽ ലെയർ യൂസസ് മാത്രമേ ഉള്ളൂ. അതായത് റിലേഷൻ ഡാറ്റാബേസ് അല്ലെങ്കിൽ row by row structure, individual datas മാത്രമേ OLTPയിൽ യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ OLAP deals with large amount of ഡാറ്റയാണ്, ഹിസ്റ്റോറിക്കൽ ഡാറ്റാസും കാര്യമുണ്ട്. പക്ഷേ OLTPയിൽ എന്തായിരിക്കും? സ്മോൾ എമൗണ്ട് ഓഫ് ഡാറ്റ, പ്രത്യേകിച്ച് ഇൻഡിവിജ്വൽ ഫോക്കസ് ആയിരിക്കും ഉണ്ടാവുക. And OLAP support complex queries and ad hoc reporting for business intelligence purpose. Ad hoc reporting അല്ലെങ്കിൽ കോംപ്ലക്സ് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്നതിനും OLAP നമുക്ക് യൂസ് ചെയ്യാം. OLTP primarily എന്താ? സിമ്പിൾ ആയിട്ടുള്ള റിയൽ ടൈം ട്രാൻസാക്ഷൻ ക്വറീസിന് മാത്രം നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അതാണ് അത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് MOLAP ആണ്, അഥവാ മൾട്ടി ഡയമെൻഷണൽ OLAP. എന്താണ് മൾട്ടി ഡയമെൻഷണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? മൾട്ടി ഡയമെൻഷണൽ അല്ല ഡാറ്റ പ്രോസസ്സിംഗ് യൂസ് ചെയ്യാൻ ഇത് സഹായിക്കുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അതായത് OLAP നമ്മൾ പഠിച്ചതിൽ നിന്ന് തന്നെയാണ് ഇത് വരുന്നത് അല്ലേ? It involve organizing data in a multi dimensional arrangement. ഒരു മൾട്ടി ഡയമെൻഷണൽ അറേഞ്ച്മെന്റിൽ ഡാറ്റയെ ഓർഗനൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നു. അതായത് similar to a data cube with each dimension represent different properties of characters of data. Different ആയിട്ടുള്ള പ്രോപ്പർട്ടീസും ക്യാരക്ടേഴ്സും വെച്ചുകൊണ്ട് എങ്ങനെയാണോ ഡാറ്റ ക്യൂബിൽ ചെയ്തത് അതേ രീതിയിൽ തന്നെ ചെയ്യും ഇവിടെയും ചെയ്യാം. മൾട്ടി ഡയമെൻഷണൽ, അത് പേര് മാത്രമേ ഉള്ളൂ. മൾട്ടി ഡയമെൻഷണൽ വ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് OLAP help ചെയ്യുന്നു. ആ രീതിയിൽ നമ്മളതിനെ മാറ്റി എഴുതിയാൽ മതി കേട്ടോ. നെക്സ്റ്റ് നമ്മൾ നോക്കാം MOLAPയുടെ OLAPയുടെ ഫീച്ചേഴ്സൊക്കെയാണ്. അത് നിങ്ങൾ ജസ്റ്റ് എന്ത് ചെയ്യാൻ നോക്കിയാൽ മാത്രം മതി. ഇനി അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കാം, 5 മാർക്സിന് ചോദിക്കാം അല്ലെങ്കിൽ 2 മാർക്സ് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒന്നാണ് DSS എന്ന് പറയുന്നത്. അതാ ഡിസിഷൻ സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത്. എന്താണ് ഡിസിഷൻ സപ്പോർട്ട് സിസ്റ്റം എന്നുള്ളത് നമുക്ക് നോക്കണം. അതിനുശേഷം നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ ഈ ഒരു യൂണിറ്റിൽ നമുക്ക് നോക്കാനുണ്ട്. ഡിസിഷൻ സപ്പോർട്ട് സിസ്റ്റത്തിന് ശേഷം നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഈ ഒരു യൂണിറ്റ് നമുക്ക് അവസാനിക്കുന്നത് എവിടെയാണ്? BI കോമ്പോണൻസിലോട്ട് എത്തുന്നിടത്താണല്ലേ.